കേട്ടാ മനസ്സിലായോ?
അത് ഓഫേ.
എനിക്കാരെ വലിയ താല്പര്യമില്ല.
ഇവനെ പറഞ്ഞ കാര്യമില്ല, വന്ന വഴി മറക്കാൻ പറ്റില്ല.
ചേട്ടൻ എനിക്കെതിരെ എന്താ?
പറ്റില്ല. താനെങ്ങനെ പൊങ്ങി വന്നാ? താനെങ്ങനെ പൊങ്ങി വന്നാ? താൻ എന്തെങ്കിലും വൃത്തികേട് കാണിച്ചിട്ടുണ്ടോ? നീ കാണിച്ച ശുദ്ധ തെണ്ടിത്തരമാണ്. നീ ആശിച്ചോട് കാണിച്ച ശുദ്ധ തെണ്ടിത്തരമാണ്.
ഈ മലയാളികൾ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു, പെരേരനെ ഒന്ന് തല്ലണം, അല്ലെങ്കിൽ കയ്യും കാലൊക്കെ ഒടിക്കണം.
കേരളമായി ആഘോഷിക്കുകയാണ്.
ആ, കേരളം മൊത്തം ആഘോഷിക്കുകയാണ്. എന്താണ്?
നല്ല ഫാൻസി ഡ്രസ്സ് ചെയ്തിടണം, മേക്കപ്പിന് ബെസ്റ്റ് അവാർഡ് കിട്ടും.
ആ
പക്ഷെ ഇവൻ കാണിച്ചിരിക്കുന്നത് ശരിയായ പരിപാടിയല്ല.
ആ
ഇവനെ ഏറ്റവും കൂടുതൽ PR work നടത്തിയവരാണ് മാപ്സ്റ്റിക്കിലെ ആദർശവും ആശിസും.
ആ
ഇവന് 40ഓളം കല്യാണം പരിപാടിയൊക്കെ പിടിച്ചു കൊടുത്താണ്.
ഉം
ഇത് സംഭവിച്ചാൽ കഴിഞ്ഞാൽ തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ വന്നവർ മറക്കുകയാണ് പെരേര.
ഉം
തൃശ്ശൂരിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ ഇവനെ തൃശ്ശൂർ പോയിട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്തില്ല.
ഉം
ഒരു DJ party attend ചെയ്യാൻ പറഞ്ഞപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഇവൻ പറയാണ് പൈസ വാങ്ങിച്ചില്ല.
ആ ഉം
ഒരു പണി കൊടുത്ത് ഞാൻ ചെയ്യാതെ ഇങ്ങനെ പൈസ വാങ്ങിക്കാൻ പറ്റും?
ഉം
പുറകെ ഇങ്ങനെ ഒരുപാട് പ്രൊവോക്ക് ചെയ്തപ്പോഴാണ് ഇയാൾ ഇങ്ങനെ ചെയ്തത്.
ഉം
ആശിസ് പറയുന്ന ആൾ അതിൽ ജോവാക്കനും വേറെ ആളുടെ സാക്ഷിയാണ്.
ഉം
ഇതിവൻ ചെയ്തു പറഞ്ഞ മാസം ഇവനെ ഒരു ഇത്രയും ഇവനെ വേറെ ആരും പ്രൊമോട്ട് ചെയ്തിട്ടില്ല.
ഉം
അവർക്ക് തന്നെ നല്ല പണി വെച്ച് കൊടുത്തു.
ഉം
അവർക്ക് തന്നെ നല്ല പണി കൊടുക്കുക ചെയ്ത. പക്ഷേ ഇതെന്ത് കഷ്ടമാണ്. ഇത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. ഇവനെ അടികൊണ്ട് കഴിഞ്ഞാൽ എന്നെയാണ് ആൾക്കാർ വിളിച്ചു ചോദിക്കുന്നത്.
ഉം
ഞാനവൻ്റെ അപ്പനാണ്. ഇവൻ കല്യാണം കഴിച്ച് എന്നെ വിളിക്കുകയാണ്. ഇവന് അടി കൊണ്ട് എന്നെ വിളി.
ഉം
എല്ലാവരും എന്നെ എന്തിനു വിളിക്കുന്നത് എനിക്കത് മനസ്സിലാവാത്ത. ഇതെല്ലാം ഒരു അവനെ നോക്കിയപ്പോൾ ന്യൂസിൽ വന്നപ്പോൾ നല്ല റീച്ച് ഉണ്ടാക്കാൻ വലിയ പരിപാടിയാണ്. ഈ പറയുന്ന ന്യൂസുകൾ ഒരു ദിവസം 2 ദിവസം നിൽക്കുള്ളൂ.
ഉം
പക്ഷെ ഇവന് നഷ്ടപ്പെടുന്ന ജീവിതമാണ്.
ഉം ഉം
അത് ഈ മണ്ടർ മനസ്സിലാവണില്ല. മീഡിയക്കാർ ശരിക്കും ഉപയോഗിക്കുക. ശരിയാ, റീച്ച് വേണം, കാശ് വേണം. പക്ഷെ അതിനുവേണ്ടി എന്തും കാണിക്കുന്നതോട് എനിക്ക് യോജിപ്പില്ല. ഇത് പക്ക കണ്ടറിയാലോ, ഇപ്പം പക്ക ഫാൻസി ഡ്രസ്സാണ്. എന്നാലും ആ ട്രിവാൻഡ്രത്ത് പോയിട്ടാണ് കാശ് കിട്ടിയില്ല.
ഉം
തൃശ്ശൂർ പോയിട്ട് എന്നല്ലേ 10-40 രൂപ പിടിച്ചാണ്. കയ്യിൽ അക്കൗണ്ടിലാകെയുള്ള 2000 രൂപയാണ്. ഒരു അച്ചടക്കവും ഇല്ല. ഏതായാലും അവൻ ആശിച്ചാൽ അവനിൽ എത്ര പ്രൊമോട്ട് ചെയ്തറിയാം, എത്രയോ ഇവന് പ്രൊമോട്ട്. അവർക്ക് അതിൻ്റെ പേരിൽ ഒരുപാട് തെറി കേട്ടിട്ടുണ്ട്. ഇത്രയും പ്രൊമോട്ട് ചെയ്ത് ഇത്രയും കല്യാണം പിടിച്ച് കൊടുത്തിട്ട് ഏതാട്ടെ അത് മോശമായിപ്പോയി. ഹെൽപ്പ് ചെയ്ത ആൾക്കാർക്കാണ് പണി കൊടുത്തിരിക്കുന്നത്. അവർ രണ്ടുപേരും ഇവനെ സ്വന്തം അനിയനെ കൂടെ കണക്കാക്കിയതാണ്.
ഉം. ഭയങ്കര അഭിനയായിരുന്നല്ലോ കാറിൽ നിന്ന് ഇങ്ങനെ നടക്കുമ്പോ കാലിട്ട്.
അതെല്ലാം അഭിനയം, അതെല്ലാം അഭിനയം.
ആ,
അടി കൊണ്ടിട്ടുണ്ട്, അതിലെന്ന് പറയാനില്ല.
വല്ലാണ്ട് അടി കൊണ്ടില്ലല്ലോ.
അവണെങ്കിൽ ഇവൻ്റെ അമ്മ കേസ് കൊടുത്തെന്ന് പറയുന്നത്, മറ്റേ അച്ഛൻ കേസ് കൊടുത്തിട്ടുണ്ട്.
ആ, അല്ല, ഇങ്ങനെ കാണിക്കാൻ മാത്രം അടിയൊന്നും കൊടുത്തില്ലല്ലോ.
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
ആ, പിന്നെന്തിനാ?
ഇവനിപ്പോൾ എങ്ങനെയും ഈ വൈറലാവണം, ഫെയിം ന്യൂസിൽ നിൽക്കണം, അതിനുള്ള പരിപാടിയാണ്.
ഉം. ആ.
കാൻസർ വളരെ മോശമേ. അവനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് മീഡിയക്കാരൻ. ഇതൊക്കെ വെറും ചീപ്പ് പബ്ലിസിറ്റിയാണ്. കമൻസ് മുഴുവൻ അവനെതിരാണ്. എന്ത് ആ കൊടുത്തവന് രണ്ട് അപചരണം കൊടുക്കണം, വേറെ ആണെങ്കിൽ അവനെ കൊന്നു കളഞ്ഞേനെ, അവൻ്റെ ഏത് റീല് കണ്ടിട്ടായി ആൾക്കാർ ഇങ്ങനെ ചെയ്തത് എല്ലാം അവന് മലയാളികളെല്ലാം ആഘോഷിക്കുകയാണ്.
ഉം.
കമൻസ് ഭയങ്കര ശരിയാണ്, ഭയങ്കര ചിരിക്കാൻ കുറേ ഉണ്ട്.
ഓക്കെ, ഒന്ന് വിളിച്ചു നോക്കിയാലോ പുള്ളീനെ?
ഇവൻ്റെ റീല് കണ്ട് മനനില തെറ്റി ആർക്കും അടിച്ചതായിക്കോളും.
ഒരു മിനിറ്റ്, ഒന്ന് വിളിച്ചു. കട്ട് ചെയ്യാൻ, റെക്കോർഡ് ചെയ്യല്ല, ഒന്ന് മിണ്ടാന്നുണ്ടാ. എന്താ കാര്യം എന്ന് അന്വേഷിക്കുക.
അല്ല, അറിയാതെ പോയി.
ആ, ഓക്കെ, കാര്യം എന്താന്ന് അന്വേഷിക്കുക. പുള്ളിയാണ് മെല്ലെ സംസാരിച്ചാ കേട്ടാ. ഇത്
ഇത് ആറാട്ടെന്നാണ്.
ആ ചേട്ടാ പറ.
എന്താ കാര്യം ചോദിക്കും.
നിന്നെ എത്ര പ്രൊമോട്ട് ചെയ്താണ് ഇവര്. PR work 40 കല്യാണം പിടിച്ച് വന്നു.
ചേട്ടാ, ചേട്ടനെ ഒരു ദിവസം ഇരിക്കേണ്ടി വരും, ചേട്ടന് മനസ്സിലാവും.
എന്താ ഇടിയ ഞാൻ ഇടിയിൽ കൊണ്ടുണ്ട്.
മനസ്സിലായോ? എനിക്ക് ചേട്ടനെ പ്രൊമോഷൻ വേണ്ട.
ഞാൻ പല ഇടിയും കൊണ്ടുവന്നിട്ടുണ്ട്. വിത്തിൻ സെക്കൻഡ്സ് അല്ല അക്കാറ്റ.
എന്താണ്?
പക്ഷെ വന്ന വഴി മറക്കാൻ പാടില്ല.
എനിക്ക് മറച്ചു കേട്ടാ, മനസ്സിലായോ?
അത് ഓഫേ.
എനിക്ക് ആരെയും വലിയ താല്പര്യമില്ല.
ഇവിടെ പറഞ്ഞ കാര്യമില്ല, വന്ന വഴി മറക്കാൻ പറ്റില്ല.
ചേട്ടനെ ചേട്ടൻ എനിക്കെതിരെ എന്താ ചെയ്തു വീഡിയോ ഇട്ടു, അതിനെതിരെ ഞാൻ
അപ്പൊ താൻ ചെയ്തിട്ടില്ല. താനെങ്ങനെ പൊങ്ങി വന്ന? താനെങ്ങനെ പൊങ്ങി വന്ന? താൻ എന്തൊക്കെ വൃത്തികേട് കാണിച്ചിട്ടുണ്ടോ? നീ കാണിച്ച ശുദ്ധ തെണ്ടിത്തരമാണ്. നീ ആർട്ടിസ്റ്റോട് കാണിച്ച ശുദ്ധ തെണ്ടിത്തരമാണ്.